നമ്മളെല്ലാവരും ഒരിക്കലെങ്കിലും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ആ പഴയ കുട്ടിക്കാലം. ആ പഴയ കുട്ടിക്കാലത്തിലേക്ക് ഒന്ന് തിരിച്ചു പോകാൻ ആഗ്രഹിക്കാത്ത ഒരാളും ഉണ്ടാവില്ല. അപ്പം നമുക്ക് ആ പഴയ ഓർമ്മകളിലേക്ക്, കുട്ടിക്കാലത്തിലേക്ക് ഒന്ന് തിരിച്ചു പോയാലോ? അപ്പൊ എല്ലാവരും റെഡിയല്ലേ ആ കുട്ടിക്കാലത്തിലേക്ക് തിരിച്ചു പോകാൻ? ഹായ്, എല്ലാവർക്കും Amalus vavaയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മളുടെ ആ കുട്ടിക്കാലത്ത് നമ്മൾ എന്താ പറയുക, സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ പറക്കി കഴിച്ച് കടയിൽ പോയിട്ട് പാക്കറ്റ് വാങ്ങിച്ച് കഴിച്ചിട്ടുള്ള ആ ഒരു ഫ്രൂട്ടിൻ്റെ താഴെയാണ്. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും, താഴെയൊക്കെ ഇഷ്ടം പോലെ അത് വീണ് കിടക്കുകയാണ് കേട്ടോ. നിറയെ വീണ് കിടക്കുന്നുണ്ട്. കാറ്റിന് ചെറുപ്രോന്നാണ് വീഴുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് ഞാൻ പറയുന്ന ആ ഫ്രൂട്ട്. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്താണ് ഇതെന്ന്? നമ്മൾ പണ്ടൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് കഴിക്കില്ലേ, കടിച്ച് വലിച്ച് കഴിക്കില്ലേ, ഉറിഞ്ചി കഴിക്കും. ആ സംഭവം തന്നെ നമ്മുടെ പുളിയച്ചാറ്. ആ പുളിയച്ചാറിൽ ഇടുന്ന അല്ലെങ്കിൽ പുളിമിഠായിൽ ഇടുന്ന ആ ഫ്രൂട്ടാണിത്, ഇലന്തിപ്പഴം. ഇതിൽ നിറയെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് പച്ച, മഞ്ഞ കളറ് കുറച്ച് പഴുത്ത് വരുന്നതാണ്. പക്ഷേ റെഡ് കളറും കാണാം അതിൽ. റെഡ് കളറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതിൽ മാംസമൊക്കെ അങ്ങനെ വറ്റിയിട്ടുണ്ടാവും, നീര് വറ്റിയിട്ടുണ്ടാവും. യെല്ലോ കളറിലുള്ളതാണ് കൂടുതൽ അതിൽ മാംസം നിറഞ്ഞിട്ടുള്ളത്. ഈ ഇലന്തിപ്പഴത്തിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ പുളിപ്പും മധുരവും കൂടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിക്കാത്തവരാരും ഉണ്ടാവില്ല. ഈ മരം അടുത്തുള്ളവരൊക്കെ എന്തായാലും വലിയവരാണെങ്കിലും കുട്ടികളാണെങ്കിലും കഴിക്കും. ഇപ്പോൾ ദേ പാടത്തേക്ക് ചേച്ചിമാർ പണിക്ക് വരണവർ പോലും തിരിച്ചു പോകുമ്പോൾ ഇത് പറക്കി കൂട്ടി കൊണ്ടുപോകണം വേണം കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഇത് കഴിച്ചിട്ടില്ലെങ്കിലും പുളിയച്ചാറ് കഴിച്ചിട്ടുണ്ടാവും, അത് തീർച്ച. അതേപോലെ കാരക്ക മിഠായി, കമർക്കട്ട, ഇതൊക്കെ ആലോചിക്കുമ്പോണ്ടല്ലോ എത്ര പറഞ്ഞാലും നമ്മൾ ആ കുട്ടിക്കാലം പറഞ്ഞാൽ തീരില്ല അല്ലേ? ചിലപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടില്ലേ കുട്ടികളായിരുന്നാൽ മതിയായിരുന്നു, വലുതാവുണ്ടായിരുന്നു എന്ന്. ഈ വീഡിയോ കാണുന്ന പലരും സ്കൂളിലേക്ക് പോണ വഴിയിലും തിരിച്ചു വരുമ്പോഴൊക്കെ നമ്മൾ പോകുമ്പോഴും വരുമ്പോഴൊക്കെ പറക്കി കഴിച്ചിട്ടുള്ളവരായിരിക്കാം പലരും. പക്ഷെ എനിക്ക് ഈ ഫ്രൂട്ട് ഞാനിവിടെ വന്നിട്ടാണ് കാണുന്നത്. പക്ഷെ ആ സംഭവം എന്താണെന്ന് എനിക്ക് പിടികിട്ടി. ഇലന്തിപ്പഴമാണ്, അത് പുളിയച്ചാറിലുള്ള ആ ഫ്രൂട്ടാണെന്ന് മനസ്സിലായി. അപ്പൊ ഞാൻ ഇത് കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ വന്നതിന് ശേഷം ഞാൻ ഒരുപാട് കഴിച്ചിട്ടുണ്ട്. നമ്മൾ നെല്ലിക്ക ഉപ്പിലിട്ടത്, ലൂബിക്ക ഉപ്പിലിട്ടത്, മാങ്ങ ഉപ്പിലിട്ടത്, അതുപോലെ പേരയ്ക്ക, പൈനാപ്പിൾ, ഇതിലൊക്കെ ഉപ്പുമുളകും തേച്ചതും ഇതൊക്കെ നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ട്. പലരും ചെയ്തിട്ടുണ്ടാവും. അതേപോലെ സ്കൂൾ വിട്ട് വരുമ്പോഴാണ് മാക്സിമം വാങ്ങിക്കുക. കാരണം നടന്ന് വർത്തമാനം പറഞ്ഞ് ഇതൊക്കെ കഴിച്ച് നല്ലൊരു രസമുള്ള കാലഘട്ടമായിരുന്നു അല്ലേ അത്. അപ്പം പുളിയച്ചാറ് കണ്ടു കഴിഞ്ഞാൽ, കടയിൽ കണ്ടു കഴിഞ്ഞാൽ അപ്പം ഞാൻ വാങ്ങിക്കൂട്ടാ ഇടയ്ക്ക്, നമ്മുടെ ആ പഴയ ഓർമ്മകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഇതാണ് ഇലന്തിപ്പഴത്തിൻ്റെ ആ ഉൾഭാഗം. അപ്പോൾ അധികമൊന്നും കാമ്പില്ല, പക്ഷെ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. നല്ല മധുരമാണോ വെച്ചാൽ നല്ല മധുരമല്ല, എന്നാൽ പുളിയാണോ പുളിയും മധുരവും കലർന്ന ഒരു ടേസ്റ്റാണ്. അപ്പം ഇത് നമ്മളുടെ അതിൻ്റെ ഉള്ളിലൊരു തരിതരിപ്പുണ്ടാവും, പിന്നെ ആ കുരുവാണ് അതിലുള്ളത് കേട്ടോ. എനിക്ക് പുളി നല്ല പുളിയായിട്ടാണ് ഫീൽ ചെയ്തത്. കണ്ടോ, എൻ്റെ മുഖം കണ്ടാ അറിയാം നല്ല പുളിയാണിത്. അപ്പം ചെറുതായിട്ടൊരു മധുരമുണ്ട്. അപ്പം ഞാനതിൻ്റെ ഉൾഭാഗം മാത്രം എടുത്ത് കഴിച്ചാണ്, കാരണം ഒത്തിരി ഒന്ന് ടേസ്റ്റ് ചെയ്ത് കാണിച്ചു തന്നതാണ്.
താഴെ വീഴുന്നതല്ലേ. അപ്പോൾ ഇത് പൊട്ടിച്ചിട്ടാണ് ഞാനൊന്ന് വായിൽ വെച്ചത്. മുമ്പൊക്കെ നമ്മളിത് ഇങ്ങനെയൊന്നും നോക്കില്ല, പറക്ക എടുത്ത് കഴിക്കുക. ഇപ്പോഴാണ് നമ്മളെ നിപ്പയും ഇതൊക്കെ വന്നപ്പോൾ നമ്മൾ എന്ത് ഫ്രൂട്ടാണെങ്കിലും കഴുകിയിട്ട് കഴിക്കുക എന്നൊക്കെയുള്ള ആ ഒരു ടെൻഡൻസിയിലേക്ക് എത്തിയത്. മറ്റേത് മാങ്ങയാണെങ്കിലും പേരയ്ക്കാണെങ്കിലും വലിക്കുക, പൊട്ടിക്കുക, കഴിക്കുക, കഴുകലൊന്നുമില്ല, ഒക്കെ വയറ്റിക്ക് നേരിട്ട് ചെല്ലും. അപ്പോൾ ഇപ്പൊക്കെ ഒക്കെ പ്രശ്നങ്ങളാണ്. അപ്പം ഞാനിത് മരത്തിൻ്റെ മുകളിൽ പൊട്ടിച്ചു. എന്നിട്ട് നന്നായി ഒന്ന് ഷോളിലൊക്കെ ഒന്ന് തുടച്ചിട്ടാണ് കേട്ടോ അത് തോല് കളഞ്ഞിട്ടൊന്ന് വായിൽ വെച്ചത് തന്നെ. അപ്പോൾ ഉള്ളിൽ എന്താ പറയുക, ചെറിയൊരു പേടിയുണ്ട്. എങ്കിൽ കൂടെ നമുക്കത് വിട്ട് കളയാനൊരു മനസ്സില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ അത്രയും ഇഷ്ടപ്പെടുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെയാണ് നമ്മളുടെ ഓർമ്മകളെ, ആ പഴയ ഓർമ്മകളെ, അതേപോലെ കുട്ടിക്കാലത്തൊക്കെ ഓർമ്മപ്പെടുത്തുന്ന ഓരോ കാര്യങ്ങളാണ് ഇതൊക്കെ. നല്ല റെഡ് ആയിട്ടുള്ള കളറ് കണ്ടോ, അതിൻ്റെ ഉള്ളിൽ ഒക്കെ ഡ്രൈ ആയി നീരൊക്കെ വറ്റി ആകെ ഡ്രൈ ആയി, അത് കഴിക്കാൻ ഒരു ടേസ്റ്റും ഇല്ല. യെല്ലോ ടു റെഡിലേക്ക് കിടക്കുന്ന ആ പാകം ഉണ്ടല്ലോ, അതാണ് നമ്മളെ മാംസമുള്ള ആ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പാകം എന്ന് പറയുന്നത്. നമ്മൾ കടയിൽ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ, പുളിയച്ചാറ്, നെല്ലിക്ക അച്ചാറൊക്കെ കണ്ടു കഴിഞ്ഞാൽ അപ്പം വാങ്ങിക്കും. അതുപോലെ തേൻ മിഠായി ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ വേഗം വാങ്ങിക്കും. അത് നമ്മളുടെ ആ ചെറുപ്പത്തിൻ്റെ, അതായത് നമ്മൾക്ക് എത്ര ഏജ് ആയാലും നമ്മൾ ആ പഴയ കാലം ഒരിക്കലും മറക്കില്ല. അത് നമുക്കത് കണ്ടു കഴിഞ്ഞാൽ നമ്മളുടെ ആ പഴയ ഓർമ്മകളും എന്താ പറയുക, ആ ഒരു നോസ്റ്റാൾജിയ നമ്മൾക്ക് എപ്പോഴും വരും. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇതൊക്കെ വാങ്ങിച്ച് കഴിക്കും. ആ ഒരു എന്താ പറയുക, രസകരമായ ഓർമ്മകളിലേക്ക് നമ്മൾ കുറച്ച് സമയമെങ്കിലും നമ്മളൊന്ന് തിരിച്ചു പോകും. അതുപോലെ അതൊന്ന് എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ ഒന്ന് ഷെയർ ചെയ്യും. ഇപ്പം നിങ്ങൾ ആ കുട്ടിക്കാലത്തിലേക്ക് തിരിച്ചു പോയിട്ടുണ്ടാവും. ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ കാലഘട്ടമാണ് കുട്ടിക്കാലം. അതാഗ്രഹിക്കാത്തവരാരും ഉണ്ടാവില്ല. ഇതാണ് നമ്മളുടെ പുളിയച്ചാറ്. നമ്മളെ എത്ര വലിയ ആൾക്കാരാണെങ്കിലും നമ്മൾ ഒരിക്കലെങ്കിലും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ആ പഴയ കുട്ടിക്കാലത്തിലേക്ക് ഒന്ന് തിരിച്ചു പോകാനായിട്ട്. അപ്പം ഇത് കഴിച്ചു കഴിഞ്ഞാൽ, ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചു പോവാത്ത ആൾക്കാരില്ല. നമ്മളുടെ ആ പഴയ കുട്ടിക്കാലത്തേക്ക് തിരിച്ചു പോവാത്ത ഒരാളും ഉണ്ടാവില്ല. അപ്പം നമ്മളത് ആസ്വദിച്ച് കഴിക്കുന്നത് തന്നെ നമ്മളുടെ ആ ചെറുപ്പം ആലോചിച്ചിട്ടാണ്. അപ്പം നമ്മൾ എത്ര ഏജ് ആയിട്ടുണ്ടെങ്കിലും നമ്മൾ ആ കുട്ടിത്തത്തിലേക്ക് ആ ടൈമിൽ നമ്മൾ വരും എന്തായാലും. അപ്പം നിങ്ങൾ ആ മരം കണ്ടോ, നിറയെ കായ്ച്ചിട്ടുണ്ട് കേട്ടോ അതിലെ. അപ്പം ദേ ഞങ്ങൾ പുളിയച്ചാറ് വാങ്ങിച്ച് കഴിച്ച് അങ്ങനെ ദേ പോവാണ്. അപ്പം ദേ നമ്മുടെ പാറു ഇവിടെ നിൽക്കുന്നുണ്ട്. പാറു കളിക്കാൻ വന്നതാ, ഞങ്ങൾ പോകുമ്പോൾ കൂടെ പോന്നു. അപ്പോൾ ഇന്നത്തെ ഈ സ്പെഷ്യൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank.